കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചിക ഷാർജയിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസിന്റെയും സൈബർ സെല്ലിന്റെയും നേതൃത്വത്തിൽ അന്വേഷണം നടക്കും. ആത്മഹത്യാ പ്രേരണയും സ്ത്രീധന നിരോധന നിയമപ്രകാരമുള്ള വകുപ്പുകളും ചുമത്തി കുണ്ടറ പോലീസ് കേസെടുത്തു. വിപഞ്ചികയുടെ അമ്മയുടെ പരാതിയിലാണ് നടപടി.
ഭർത്താവ്, ഭർതൃപിതാവ്, ഭർത്താവിന്റെ സഹോദരി എന്നിവരാണ് കേസിലെ കുറ്റാരോപിതർ. മരണശേഷം വിപഞ്ചികയുടെ സാമൂഹ്യമാധ്യമ പോസ്റ്റുകൾ അപ്രത്യക്ഷമായതിന് തെളിവ് നശിപ്പിക്കലെന്ന നിഗമനത്തിലാണ് സൈബർ സെല്ലിന്റെ പ്രത്യേക അന്വേഷണം നടക്കുന്നത്. ഭർത്താവ് നിതീഷിൽ നിന്നും പീഡനമേറ്റതിന്റെ ചിത്രങ്ങളും ശബ്ദ സന്ദേശങ്ങളും വിപഞ്ചിക മരണത്തിനു മുൻപ് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇവയൊക്കെ ഡിജിറ്റൽ തെളിവായി പോലീസിന് നൽകിയിട്ടുമുണ്ട്. ഭർത്താവിന്റെയും ഭർതൃവീട്ടുകാരുടെയും പീഡനം സഹിക്കവയ്യാതെയാണ് ആത്മഹത്യ ചെയ്തതെന്ന് വിപഞ്ചിക ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്.
സാറ് നാട്ടുകാരോട് ചോദിച്ചു നോക്ക്, ആ ദുബൈയിൽ അന്വേഷിച്ചു നോക്ക്.
സ്ത്രീധനത്തിന്റെ പേരിൽ എന്തെങ്കിലും?
അന്ന് ഉണ്ടായിരുന്നെന്ന് ഇപ്പൊ പറയുന്നത്.
ഇപ്പൊ പറയുന്നു.
അവര് നമ്മള് കല്യാണം കഴിച്ചു കൊടുത്തതെന്ന് എവിടായിരുന്നു? സി ബിയിലോ സി ബി ഹോട്ടലിലാ, സി പി എല്ലിലോ സി ബി ആ ഹോട്ടലിൽ വെച്ച് കല്യാണം നടത്തിയിട്ടും അവർക്ക് മുഴുത്തില്ല.
ആ കൊറോണ സമയത്തായിരുന്നെങ്കിലും ആ ഹോട്ടലിൽ വെച്ച് നല്ല ആർഭാടമായിട്ട് കല്യാണം.
നമ്മൾ ആർഭാടമായിട്ട് നടത്തി കൊടുത്തല്ലോ, അതും പോരായിരുന്നു.
അന്നേരം അവർക്ക് അതും പോരായിരുന്നു, പോരായിരുന്നു. പിന്നെ ആഡംബര കാറ് വേണം, ആഡംബര കാറ് വേണം അവർക്ക്.
അവർക്ക് ആഡംബരം, ആഡംബരം, ആഡംബരം.
അവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ കൊടുത്ത്, അവർക്ക് ആഡംബര കാറ് വേണമെന്ന് അവരെ വീട്ടുകാർ പറയും.
എന്നെ കൊണ്ട് കൊടുക്കാവുന്ന മാക്സിമം തെറ്റില്ലാത്ത രീതിയിൽ തന്നെ എന്റെ മോളെ ഞാൻ അയച്ചത്.
അവരെ മോളെ വലിയ ആഡംബരത്തിലൊക്കെ അവരെ അയച്ച. അത് കണ്ടപ്പോ നമ്മൾക്ക് അവരൊന്നും താങ്ങുന്നില്ല, പോയി.
ഒരച്ഛനില്ലെങ്കിൽ തന്നെ എന്താഡംബരോട് ഇതിൽ കൂടുതൽ ആഡംബരത്തിൽ ഇനി എന്തയക്കാനാ?
വിപഞ്ചിക വർഷങ്ങളായി സ്ത്രീധന പീഡനം നേരിട്ടിരുന്നതിന്റെ തെളിവുകൾ പുറത്തുവന്നിരുന്നു. സ്വർണത്തിനു പുറമെ രണ്ടര ലക്ഷം രൂപ വിപഞ്ചികയുടെ കുടുംബം പണമായും നൽകിയിരുന്നു. കല്യാണത്തിനു പിന്നാലെ തന്നെ സ്ത്രീധന തർക്കവുമുണ്ടായി. വീട്ടുകാർ നൽകിയ രണ്ടര ലക്ഷം രൂപയിൽ നിന്നും സ്വന്തം വിദ്യാഭ്യാസ ലോണിന്റെ തുക അടയ്ക്കാൻ പറഞ്ഞത് തർക്കത്തിന് കാരണമായി. ഒന്നേകാൽ ലക്ഷം രൂപയായിരുന്നു വിദ്യാഭ്യാസ ലോണ്. തങ്ങൾ തമ്മിൽ നിൽക്കേണ്ട കാര്യം ലോകം മുഴുവൻ അറിയിച്ച ഭർത്താവ് നിതീഷിന് നാണമുണ്ടോയെന്നാണ് വിപഞ്ചികയുടെ ശബ്ദ സന്ദേശം. News bureau, Kollam.